ഈ പൊരി വെയിലത്ത് ചർമ്മം വരൾച്ച മാറ്റാനായിട്ടും ഇരുണ്ട ചർമ്മം മാറ്റി നല്ല തിളക്കമുള്ളതാക്കാനായിട്ട് സ്കിന്നിൻ്റെ നിറം കൂട്ടാനായിട്ട് സ്കിന്നിന് ഈർപ്പം നൽകാനായിട്ട് എൻ്റെ അമ്മ സ്ഥിരം ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണ് ഈ ഒരു ടിപ്പ്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ Geethus Hair Oil, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഇപ്പോഴത്തെ ഈ ഒരു ചൂടുള്ള കാലാവസ്ഥയിൽ പല ആളുകൾക്ക് സ്കിന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സ്കിന്ന് വരൾച്ച മുതൽ അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന ടാൻ, അതുപോലെ ചൊറിച്ചിൽ, ചൂടുകുരു, ഒരുപാട് കരിമംഗല്യം വരുന്നു, അതുപോലെ കറുപ്പ് വരിക, സൺ ടാൻ അടിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ വേറെ ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം ഒരേ ഒരു സംഭവം ഉപയോഗിച്ച് നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മാറ്റാവുന്നതാണ്. നമുക്ക് ഇന്ന് ഓൺലൈനിലായിട്ട് മാർക്കറ്റിലൊക്കെയും ഒരുപാട് ക്രീംസും കാര്യങ്ങളൊക്കെയും ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ ക്രീംസൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് പ്രശ്നത്തിന് പരിഹാരമാകുമെങ്കിൽ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ടാകുന്നുണ്ട് ക്രീംസിൽ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നാച്ചുറലായിട്ടുള്ള ഈ ഒരു ടിപ്പ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാകുന്ന അമിതമായിട്ടുള്ള ചൂട് കൊണ്ട് ഉണ്ടാകുന്ന വരൾച്ച, അതുപോലെ സ്കിന്നിലുണ്ടാകുന്ന ടാൻ റിമൂവ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സൊല്യൂഷൻ കണ്ടുപിടിക്കാവുന്നതാണ്. ഇതെന്താണ് എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. ഇത് വീട്ടിലുണ്ടാക്കുന്ന ശുദ്ധമായ തൈരാണ് കേട്ടോ. അതായത് യാതൊരു വക പൊടികളോ കെമിക്കലോ ഒന്നും ചേർക്കാതെ പാലിൽ നിന്ന് തൈരുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതാണ് അമ്മ തേച്ച് കൊടുക്കുന്നത്. കാരണം അമ്മ ഇത് തേക്കാനായിട്ടുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വാഴ കൃഷിയുണ്ട്. അപ്പോൾ വാഴയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഴ നനയ്ക്കാനും അതിലുള്ള പുല്ല് പറിക്കാനും കാര്യങ്ങളൊക്കെ ഈ വെയിലത്ത് ചെയ്യുമ്പോൾ വീട്ടിൽ നമ്മളൊരു ഇതും ചെയ്യാതെ തന്നെ ഇരിക്കുമ്പോൾ തന്നെ ഈ ചൂട് സമയത്ത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പിന്നെ വാഴയിലൊക്കെ പോയി പണിയെടുക്കുന്നവരുടെ കാര്യം പറയേണ്ടതില്ല. അപ്പം നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന വരൾച്ച, അതുപോലെ സ്കിന്ന് നന്നായിട്ട് ടാൻ വന്നിട്ടുണ്ടാവും, അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാനായിട്ട് നമ്മൾ ഇതുപോലെ വീട്ടിലുണ്ടാക്കുന്ന തൈര് വെച്ച് നന്നായി മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളിക്കുന്നതിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എങ്കിലും മിനിമം നമ്മളിത് തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് തേച്ചിട്ട് കാര്യമില്ല, നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. നമ്മുടെ സ്കിന്നിൻ്റെ നിറം വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് തൈര് എന്ന് പറയുന്നത്.
തൈര് നമ്മൾ കഴിക്കുന്നതുകൊണ്ടും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. തൈരിലുള്ള പ്രോട്ടീൻസും വൈറ്റമിൻ സിയും എല്ലാം നമുക്ക് സ്കിന്നിന് നിറം കൂട്ടാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലിനും പല്ലിനും വയറിനൊക്കെ ഏറെ ആരോഗ്യ ഗുണമുള്ളതാണ് തൈര് കഴിക്കുന്നത്. നമ്മളുടെ സ്കിന്ന് സംരക്ഷിക്കാനായിട്ടുള്ള ഒരുപാട് നാച്ചുറൽ ഇൻഗ്രീഡിയൻസിൽ ഒന്നാമതാണ് തൈര് എന്ന് പറയുന്നത്. നമ്മുടെ ചർമ്മത്തിൻ്റെ വരൾച്ച മാറ്റാനായിട്ട് ഏറ്റവും എളുപ്പത്തിൽ കഴിയുന്നതാണ് നമ്മുടെ തൈര് ചർമ്മത്തിൽ പുരട്ടുക എന്നുള്ളത്. അതുപോലെ തന്നെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നൊക്കെ വയസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക ആളുകൾക്കും ചെറിയ ചെറിയ ചുളിവുകളൊക്കെ ഉണ്ടാവും. തൈര് വെച്ചിട്ടുള്ള ഫേസ് പാക്ക് ഇടുന്നത്, തൈര് വെച്ച് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുന്നത് മുഖത്തെ ചുളിവുകൾ, പാടുകൾ, വടുക്കളൊക്കെ മാറ്റാനായിട്ട്, മുഖക്കുരു വരുന്നത് തടയാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് കണ്ണിനടിയിലുണ്ടാകുന്ന ഡാർക്ക് സർക്കിൾസ്. ഒരുപാട് കാരണങ്ങളുണ്ട് ഈ ഡാർക്ക് സർക്കിൾസ് വരാനായിട്ട്. ഒരുപാട് നേരം സിസ്റ്റം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഡെയിലി കണ്ണട വെക്കുന്നവർ, ഒരുപാട് സ്ട്രെസ് ഉള്ളവർ, അതുപോലെ ഉറക്കക്ഷീണമുള്ളവർ, അങ്ങനെയൊക്കെയായിട്ട് കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾസ് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാറുണ്ട്. തൈര് ഉപയോഗിച്ച് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ണിനടിയിലുള്ള ഡാർക്ക് സർക്കിൾസ് പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ കാലാവസ്ഥയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് സൺബേൺ, സൺ ടാൻ പോലുള്ളവ. അതിൽ നിന്നൊക്കെ നമ്മുടെ സ്കിന്ന് സംരക്ഷിക്കാനായിട്ടും ഈ തൈര് ഇങ്ങനെ ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. തൈരിലുണ്ടാകുന്ന ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്നിന് ഈർപ്പം നൽകാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ ഇതിലെ സിങ്ക് നമുക്ക് പ്രായക്കൂടുതലുണ്ടാക്കുന്ന ചുളിവുകൾ, സ്കിന്നിൻ്റെ തൂങ്ങലൊക്കെ തടയാനായിട്ട് സഹായിക്കുന്നതാണ്. തൈരിൽ ധാരാളം കാൽസ്യം ഉണ്ട്, അത് നമ്മളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന വരൾച്ച ഇല്ലാതാക്കാനായിട്ട് തൈരിൽ കാൽസ്യം സഹായിക്കുന്നതാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് നിറം കൂട്ടുക, വെളുക്കുക എന്നുള്ളത്. ചർമ്മത്തിന് വെളുപ്പ് നിറം നൽകാനായിട്ട് സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത സൗന്ദര്യവർദ്ധക വസ്തുവാണ് തൈര്. ഇതിൻ്റെ ആസിഡിക് സ്വഭാവം വൈറ്റമിൻ സിയും എല്ലാം നമ്മുടെ സ്കിന്നിന് നിറം കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്.